അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാല് വന്നിട്ടുണ്ടായിരുന്നു, വേഗം പോയി പാലൊക്കെ എടുത്തിട്ട് ഇനി ചായ വെക്കൽ പരിപാടികളൊക്കെ ചെയ്യണം കേട്ടോ.
ഇപ്പോൾ
രാവിലെ എണീച്ച് ജിമ്മിൽ പോയാൽ തിരക്കില്ല, പക്ഷെ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം വിചാരിച്ചിട്ടാണ്. എൻ്റെ ഡയറ്റൊന്ന് എൻ്റെ ബോഡിയായിട്ടൊന്ന് സെറ്റായിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് പെട്ടെന്നായി കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടുമെന്ന് നല്ല പേടിയുണ്ട്. കോച്ചിനോട് ചോദിച്ചപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല, നോക്കി ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ഇടുപ്പ് വേദന വന്ന പിന്നെ ഞാൻ വീണ്ടും ജിമ്മിൽ പോയിട്ടില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്നിച്ചായി കഴിഞ്ഞാൽ പ്രശ്നമാവുമോ എന്നൊരു പേടി. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാണ്. ചായ വയ്ക്കണം, പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചധികം ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇന്ന് എന്തെങ്കിലും ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറേ ആയില്ലേ ഞാൻ ലഞ്ച് ബോക്സ് റെസിപ്പി കാണിച്ചിട്ടും. അപ്പോൾ വേഗം വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആരോ ഈ ഡയറ്റിൻ്റെ കൂടെ വേറൊരു ചായ ഉണ്ട്, അത് കുടിച്ചാൽ മതിയെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അത് കമൻറ്റ് ബോക്സ് വഴി വായിക്കാം കേട്ടോ. ഇന്ന് ഞാനിതാ രാവിലെ തന്നെ കുറച്ച് മുതിര വെള്ളത്തിലിടുകയാണ്. ഉണ്ണിത്തണ്ട് കിട്ടിയിട്ടുണ്ട്, വാഴപ്പിണ്ടിന്നാ നിങ്ങളെ അവിടേക്ക് എന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതും മുതിരയും വെച്ചിട്ട് ഉപ്പേരി വെക്കും കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ വെക്കും, ഇവിടെ വേറെ രീതിയിലാണ് ഉപ്പേരി വെക്കാറ്. ഞാനപ്പോൾ രണ്ട് രീതിയിലും വെക്കണം വിചാരിച്ചാണ്, പക്ഷെ ഉണ്ണിത്തണ്ട് അത്രയ്ക്ക് അങ്ങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പ്രാവശ്യം വെക്കാനുള്ള ഉണ്ണിത്തണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം വേഗം ദാ ചായ റെഡിയാക്കിയത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ചായ ഡയറ്റിൽ നിന്ന് ഔട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. അതാണ് ഞാൻ ഇന്നും ചായ കുടിക്കുന്നത്. ഇന്നിപ്പോൾ 60 ദിവസമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ല മൂന്നാമത്തെ ഡേ ആണ് ഈ വ്ളോഗിൽ കാണിക്കുന്നത്.
നമ്മുടെ നാലാമത്തെ ഡേ ആണ്, അല്ല മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല അല്ല.
ഇനി 30 ദിവസം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച വെയിറ്റ് ഞാൻ കുറയുകയാണെങ്കിൽ ഞാൻ പതുക്കെ പതുക്കെ, അതായത് പെട്ടെന്ന് എന്തായാലും ഡയറ്റ് പൊട്ടിക്കാൻ പറ്റില്ല, ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ നമ്മുടെ ബോഡി ഇങ്ങനെ സെറ്റാക്കി കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാനാണ്. ഞാൻ ഉദ്ദേശിച്ചൊരു ഡ്രസ്സുണ്ട്, അതിടാൻ പറ്റണം, അത്രയേ ഉള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള എഗ്ഗൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചു. കുറച്ച് വിനീഗർ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശപ്പൊടി എവിടുന്നാണ് വാങ്ങാറ് ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ദോശപ്പൊടി കിട്ടും, എല്ലാവിടെയും കിട്ടും, ചോദിച്ചാൽ മതി. ഇഡലിപ്പൊടി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഞാൻ ഇന്നലെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതേ എന്താ പറയുക ഒരു എക്സ്പീരിയൻസുള്ള ഒരു കുട്ടി കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കമൻറ്റ് വായിക്കുന്നില്ല, കാരണം ഇനി നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഫ്രണ്ട് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഹേർട്ടായാലോ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനി അധികം സംസാരിക്കുന്നില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ആ ഒരു രീതിക്ക് അങ്ങനെ പോവുക. അപ്പോൾ രാവിലെ തന്നെ പോയി മുരിങ്ങ വലിച്ചിട്ട് വരുന്നുണ്ട്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് പരിപ്പും മുരിങ്ങയും ഉണ്ടാക്കണം. പിന്നെ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ ലഞ്ച് ബോക്സ് റെസിപ്പിയിൽ കുറച്ച് മുരിങ്ങ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്, കുട്ടികളുടെ വയറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങ അതിൽ നിന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്.
നമ്മുടെ ചപ്പാത്തിക്ക് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനിയും ഇട്ട് കൊടുക്കായിരുന്നു എന്നുള്ളത് കേട്ടോ. പിന്നെന്താണ്, ജിനി സുഖമല്ലേ? ഡയറ്റിൻ്റെ കൂടെ റോയൽ ടീ കുടിച്ച് നോക്ക്, വെയിറ്റ് ലോസിന് അടിപൊളിയാണ്. മസ്കറ്റിൽ നിന്നാണ് കേട്ടോ വീഡിയോ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. Thank you so much. Royal tea എനിക്ക് അറിയില്ല, ഞാൻ കേട്ടിട്ടില്ല അതിനെക്കുറിച്ച്. ഗ്രീൻ ടീ ആണോ? ഗ്രീൻ ടീ എന്നെ കൊണ്ട് നടക്കൂല മുത്തേ, അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ടീ കുടിക്കാത്തത് കേട്ടോ. പിന്നെന്താ, കമൻറ്റ് വായിച്ചതിൽ ഒരുപാട് സന്തോഷമായി പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. ഓക്കെ, അങ്ങനെ ലഞ്ച് ബോക്സ് റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ നന്നാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിലൊന്ന് കറണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ കറണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ വലിയ റിംഗ് ലൈറ്റ് ഓണാക്കാറില്ല. UPSൽ അത് ഓണാക്കുമ്പോൾ പെട്ടെന്ന് അത് തീർന്നു പോകുമെന്നൊരു പേടി കാരണം ഞാൻ ചില ഭാഗങ്ങളിൽ ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിലൊക്കെ ഓണാക്കിയിട്ടുണ്ട്, കാരണം അടുക്കളേൻ്റെ ഉള്ളിലേക്ക് അത്രയ്ക്ക് അങ്ങ് ലൈറ്റ് ഇല്ല. അത് ഓണാക്കുമ്പോഴാണ് ലൈറ്റ് നല്ലപോലെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. ഒരുപാട് തവണ ഞാൻ ചെയ്ത് തന്നെയാണ്, പക്ഷേ ഇതിൽ ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ മാറ്റി മാറ്റിയിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കാറ്. മുരിങ്ങയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇനിയും ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി ഉണ്ടാവുമെന്ന്, പക്ഷേ അതിലിട്ട് കൊടുത്ത് ചുങ്ങിപ്പോയപ്പോഴാണ് അയ്യോ ഇനിയും ഇട്ട് കൊടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വലിയുള്ളിയും ക്യാരറ്റും തക്കാളിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് തന്നെ ചേർത്തി കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് പെട്ടെന്നൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതും കറണ്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നല്ല വ്യത്യാസമല്ലേ എൻ്റെ വീഡിയോയിൽ, ആ ലൈറ്റ് ഇടുന്നതും ഇല്ലാത്തതും അല്ലേ. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. പൊടികളായിട്ട് ഒത്തിരി അങ്ങ് ഇട്ട് കൊടുക്കൊന്നും വേണ്ട. ഒറിഗാനോ എന്തായാലും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മിക്സ്ഡ് ഹെർബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, തൈം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെയൊക്കെ സംഭവങ്ങൾ ഫുഡിൽ ആഡ് ചെയ്യണത് നല്ലതുമാണ്, ടേസ്റ്റും നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരും കേട്ടോ. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ, കിച്ചൺ ട്രഷറാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എഗ്ഗ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സ്ക്രാമ്പിൾ പോലെ ആക്കിയെടുക്കുക. അതിന് ശേഷമാണ് ഞാൻ മുരിങ്ങയില ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വേവട്ടെ കേട്ടോ. അതിന് ശേഷം ഇതാ മുരിങ്ങയില ഇനിയും കുറേ ഇട്ട് കൊടുക്കുക. പക്ഷേ എനിക്ക് മണ്ടത്തരം പറ്റി, ഇനി നെക്സ്റ്റ് ടൈം കുറേ ഇട്ട് കൊടുക്കണം, എന്നാലേ കുട്ടികളുടെ വയറ്റിൽ ഇതൊക്കെ പോവുള്ളൂ. പിന്നെ പരിപ്പ് മുരിങ്ങ, പരിപ്പ് ചീരയൊക്കെ ഉണ്ടാക്കി അവർ കഴിക്കും. അവർക്ക് ഉപ്പേരി വെച്ചാലാണ് കഴിക്കാൻ പറ്റാത്തത്, ഡ്രൈ അല്ലേ, അതുകൊണ്ട്. പിന്നെ ചപ്പാത്തി കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലോട്ട് സോസും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട, ഇതൊരു നാടൻ വേർഷനാണെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. സോസൊക്കെ ഒഴിച്ചാൽ ഒന്നുകൂടി എന്താ പറയുക, കഴിക്കാൻ ഈസി ആയിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഒന്ന് ആവിയും കയറ്റി എടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ച് സോഫ്റ്റായിട്ട് വരും. ലഞ്ച് ബോക്സിലേക്കൊക്കെ പാക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഈസി ഹെൽത്തി സംഭവമാണ് കേട്ടോ ഇത്.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. കുട്ടികൾ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഇതുപോലത്തെ ഐറ്റംസിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ വയറ്റിലെത്തും. അത് ചെറിയ ചെറിയ നമ്മുടെ അമ്മമാരുടെ ട്രിക്കല്ലേ അത്. ഇപ്പോഴും എൻ്റെ കുട്ടികൾ പല സാധനങ്ങളും കഴിക്കൂല കേട്ടോ. അങ്ങനെ ഞാൻ റിഹാൻ്റെ അതിൻ്റെ ലഞ്ച് ബോക്സിൽ അത് പാക്ക് ചെയ്തു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം ഉണ്ടല്ലോ, മോർണിംഗ് ഇത് കൊടുക്കാമെന്ന്. പക്ഷേ മോർണിംഗ് ഇത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി തേങ്ങയൊക്കെ പൊളിച്ച് ചട്നി അരച്ച് ദോശയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കൊടുത്തു കേട്ടോ. 2 ദിവസമായിട്ട് അയാനിക്ക് വലിയ ഫുഡിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കഴിക്കും, രാവിലെ കഴിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെന്താണ്, ആരോടും പറയാത്ത ചില വിഷയങ്ങൾ ഉണ്ടാകും. ഓക്കെ, അങ്ങനെ കുറേ ആൾക്കാർ അതിൽ എന്താ പറയുക, ഓക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്.
അതായത് ഞാൻ പറഞ്ഞത് അംഗീകരിച്ച
ഒരുപാട് ഒരുപാട് ആൾക്കാരിനെ ഞാൻ കണ്ടു കേട്ടോ കമൻറ്റ് ബോക്സിൽ. ഗേറ്റിൽ എന്താ എഴുതിയേക്കുന്നത് ചോദിക്കുന്നുണ്ട്. സുലൈഷ മൻസിൽ എന്നാണ് കേട്ടോ. അതായത് സുലൈമാൻ ഇവിടുത്തെ ഉപ്പാൻ്റെ പേര്, ഷമീം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്, ലൈല ഉമ്മാൻ്റെ പേര്. അപ്പോൾ സു ലൈ ഷ അവരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങളെടുത്തിട്ടാണ് അങ്ങനെയൊരു വീട് പേരുണ്ടാക്കിയത്. മനസ്സിലായോ? വീട്ടു പേരുണ്ടാക്കിയത്. അതാണ് അതിൻ്റെ പുറകിലുള്ള ഒരു കാര്യം, സ്റ്റോറി.
അപ്പം
നമ്മുടെ കമൻറ്റ് ബോക്സിൽ 2 പേരുണ്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കമൻ്റ് ഇട്ടത്. അതേപോലെ ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾക്ക് അംഗീകരിക്കുന്നു പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. പിന്നെ തടി കുറയ്ക്കുന്നതും മെലിയുന്നതൊക്കെ നമ്മുടെ സ്വന്തം ഇഷ്ടമാണ്. നെഗറ്റീവ് പറയുന്നവരോട് പോവാൻ പറയൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും ഉണ്ടാവും കമൻറ്റ് വായന എന്നും പറഞ്ഞൊരു ആക്കി ചിരി ചിരിക്കുന്ന ഒരു ഇത് കേട്ടോ. അയാൾ എന്തിനാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങളിങ്ങനെ ഇടങ്ങാറായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാണുന്നവർക്കും പിന്നെ കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നു കേട്ടോ. സുഖം, എന്താ നിങ്ങളുടെ വിശേഷം? നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ റെവലോൺ ഏത് ഷെയ്ഡാണ് ചോദിക്കുന്നുണ്ട്. ഷെയ്ഡ് ഇന്ന് പോയി തോന്നുന്നു കേട്ടോ. ഇനി അത് നോക്കണം മുത്തേ. അതൊരു ബീട്രൂട്ടിൻ്റെയും ഒരു മെറൂണും ബീട്രൂട്ടിൻ്റെയും കളർ മിക്സ് ചെയ്തൊരു കളറാണ് കേട്ടോ അത്. പേര് ഇനി നോക്കണം. ടീച്ചറായിരുന്നു അല്ലേ? ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? എത്രാം ക്ലാസ് കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് എഴുതുന്ന ആൾക്കാരെ ലിപ്സ്റ്റിക്കൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചെറിയ കുട്ടികൾ എന്നുള്ള ഒരു രീതിയിലാണ് എൻ്റെ മൈൻഡിൽ ഉണ്ടാവാറ്. പിന്നെ വ്ളോഗിനെ കുറിച്ച് അത് ഇതൊക്കെ ചില ആൾക്കാരെ നമുക്ക് നമ്മുടെ ഇത്തമാരായിട്ട് തോന്നും, നമ്മുടെ അമ്മമാരായിട്ട് തോന്നും, ചിലപ്പോൾ എൻ്റെ അതേ ഏജിലുള്ള ആൾക്കാരായിട്ട് തോന്നും. എൻ്റെ അതേ ഏജിലുള്ള ആൾക്കാരൊന്ന് ഇന്ന് ഈ ഒരു വ്ളോഗിലൊന്ന് പറയണേ, ജിനിൻ്റെ അതേ ഏജിലാണ് എന്നുള്ളതൊന്ന് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷമല്ലേ. എൻ്റെ അതേ ഏജിലുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ജിനി പറയുന്നത് സത്യമാണ്, എല്ലാം എല്ലാവരോടും എല്ലാവരും പറയില്ല, കറക്റ്റാണ്.
എൻ്റെ ഷോപ്പിൽ, ഞങ്ങളുടെ ഷോപ്പിൽ പ്രൊമോഷൻ ചെയ്ത കുട്ടിയാ സിമിയാന്നോ, എനിക്ക് കുട്ടികളുടെ പേരൊന്നും അറിയില്ല. അതെല്ലാം അവരാണ് നോക്കുന്നത് കേട്ടോ. ഞാൻ പോയ സമയത്തൊന്നും കുട്ടികളുടെ ഷൂട്ടും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോകുമ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് മാക്സിമം എടുക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയില്ല. കസിൻ്റെ മോളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഓർണമെൻറ്റ്സ് കാണിക്കാൻ മാത്രമൊന്നും എൻ്റെ കയ്യിലില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മളത് വേണോ, ഓർണമെൻറ്റ്സ് ഒന്നും കാണിക്കണ്ടല്ലോ. പിന്നെ എനിക്കൊരു പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് വേണമെങ്കിൽ ഞാൻ കുറച്ച് കാണിക്കാം കേട്ടോ. പിന്നെ ജിനി പറഞ്ഞതൊക്കെ ശരിയാണ്. ഓക്കെ, കാറിൽ പോയത് ആരാ ചോദിക്കുന്നുണ്ട്. അതെൻ്റെ ഇവിടുത്തെ കസിൻ്റെ മോളാണ് കേട്ടോ. മോളും അവൻ്റെ മോനുമാണ് പോയത്. മോനിക്ക് എന്തോ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ, ഹെൽത്തല്ല, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചുണ്ടിലെന്തോ ഒരു, അപ്പോൾ അത് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവരവിടെ വഴിയിലിറങ്ങി ഉമ്മയും ഉപ്പയും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഹോസ്പിറ്റലിലും പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. കഴിക്കലൊക്കെ കഴിഞ്ഞ് പ്ലേറ്റൊക്കെ കഴുകി ഞാൻ ഇതാ എഗ്ഗൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കുട്ടികൾ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം വേഗം എഗ്ഗൊക്കെ ഒന്നാക്കി. നേരത്തെ നമ്മുടെ കുട്ടികൾ പോയിട്ടില്ല, കുട്ടികൾ അവിടെ തന്നെ ഉണ്ട്. ഈ ഒരു സീന് കണ്ടപ്പോഴാണ് അവൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്നെനിക്ക്. ഞാൻ ചില സമയത്ത് വ്ളോഗ് ഇങ്ങനെ പോയിട്ടുണ്ടാവും, ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ വ്ളോഗ് എവിടെ എത്തി എന്തായി എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വേഗം വേഗം ആക്കിയെടുക്കുകയാണ്. എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? അത് നിൻ്റെ അഹങ്കാരമല്ലേ, തുടങ്ങിയ 3 ദിവസം കൊണ്ട് എന്ത് ചേഞ്ച് വരാനല്ലേ? ഒരു ചേഞ്ചും വരൂല. അഥവാ നമ്മൾ ഒരു 3 കിലോ നമ്മൾ എപ്പോഴും ഡയറ്റ് എടുക്കുമ്പോൾ പെട്ടെന്ന് കുറയും. അത് നമ്മുടെ വാട്ടർ വെയിറ്റ് കുറയുന്നതാണ് എന്ന് പലരും പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ക്യാരറ്റും എഗ്ഗുമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എഗ്ഗിൽ ഞാൻ ഇച്ചിരി ഇങ്ങനെ ഇഡ്ഡലിപ്പൊടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടാണ് കഴിക്കണത് കേട്ടോ. ശരിക്കും എഗ്ഗ് കഴിക്കണവരെ സമ്മതിക്കണം. വല്ലപ്പോഴൊക്കെ ഒരു എഗ്ഗ് നമുക്ക് കഴിക്കാൻ പറ്റും, ഒരു പ്രശ്നം വെറുതെ അല്ല ഉണ്ണി മുകുന്ദനൊക്കെ എഗ്ഗിൻ്റെ ഉള്ളിൽ ഓറഞ്ച് വെച്ചിട്ട് കഴിക്കണത്. ഇറങ്ങി പോണ്ടേ ഇത്, ഈ സാധനം അങ്ങോട്ട് പറ്റൂല. ശരിക്കും ഭയങ്കര ബോറാവും ചില സമയത്ത്. ഞാൻ ആ എഗ് ഡയറ്റ് എടുത്ത ആ ഒരു ദിവസങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. പിന്നെ ഒരു ഭാഗ്യത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഡയറ്റിൽ നോൺ വെജും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റേ ഹെർബ ലൈഫ് യൂസ് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര സങ്കടമായിരുന്നു. ഇതിപ്പോൾ ചോറ് ചപ്പാത്തി ഇങ്ങനത്തെ സാധനങ്ങളല്ലേ ഒഴിച്ച് മാറ്റേണ്ടത്. മറ്റേത് എനിക്ക് നോൺ വെജും കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനാണെങ്കിൽ നോൺ വെജ് വീക്ക്നെസ് ഉള്ള ആളും, ഉണ്ടാക്കാനും ഇഷ്ടമാണ് കഴിക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഗ്രില്ല് ചെയ്തിട്ടും ഒക്കെ കഴിക്കാം. ഫ്രൈ ചെയ്തിട്ട് പറ്റില്ല, കറിയാക്കിയിട്ട് പറ്റും.
ഗ്രില്ല് ചെയ്യുക, തവ ഫ്രൈ, എണ്ണയൊന്നും ഇല്ലാണ്ട് ആക്കുക. ചിലപ്പോൾ ബട്ടറിൽ വേണമെങ്കിൽ ആക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി എടുത്ത ശേഷം പഞ്ചസാര ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനൊന്ന് ഒഴിച്ചു, കുറച്ച് ചിന്തുകയും ചെയ്തു. ചിന്തിയത് ഉടനെ ഉടനെ തുടച്ചെടുക്കൽ പിന്നെ പണ്ടേ നമ്മുടെ ഒരു സ്വഭാവമല്ലേ. അപ്പം ഞാൻ കവറെടുത്തപ്പോഴാണ് അതിൽ പഞ്ചസാര ഉണ്ടായിരുന്നെന്നുള്ളത് എനിക്ക് ഓർമ്മ പെട്ടെന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ വേഗം അവിടേക്കൊന്ന് തുടച്ച് വിട്ടിട്ട് നമുക്കിനി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കണം. അതേപോലെ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ FBയിൽ വീഡിയോ ഇട്ടപ്പം അതിങ്ങനെ ചെറിയ ചെറിയ റീലായിട്ട് 58 വീഡിയോ അങ്ങോട്ട് കയറിയേക്കുക. ഞാൻ ആ ഗന്ധം വിട്ടുപോയി. ഇതെന്തത്? ഒരു കമൻറ്റ് ഉണ്ട് കേട്ടോ. ഒരു കമൻറ്റിൽ ഇതെന്താ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇട്ടിരിക്കുന്നത് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയി ചെക്ക് ചെയ്തപ്പോണ്ട് അങ്ങനെ അയക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു സെറ്റിങ്സ് എന്തോ മാറിയിരിക്കുകയാണ്. പോസ്റ്റ് ചെയ്യണതൊക്കെ വീഡിയോ ആയിട്ടുള്ള ഒരു ഇതിലോട്ട്, റീലായിട്ടുള്ള ഒരു ഇതിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി അതൊക്കെ ശരിയാക്കി 58 വീഡിയോയും കുത്തിയിരുന്ന് ഡിലീറ്റാക്കി. പിന്നെ അവസാനം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പത്തിന് 4 മണിയൊക്കെ ആയിരുന്നു വൈകുന്നേരം. കറക്റ്റ് 2:30 അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. ഞാൻ FBയിൽ യൂട്യൂബിൽ 2 മണിക്കാണ് അപ്ലോഡ് ചെയ്യാറ്. അങ്ങനെ ആകുമ്പോൾ എൻ്റെ കയറി പോവാറുണ്ട്, അല്ലെങ്കിൽ അവിടെ കിടക്കും. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിൽ ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ആവോലി ഫ്രൈയും ഒക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതാ ഉമ്മാക്കും ഉപ്പാക്കും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ നാളെ വേറെ എന്തെങ്കിലും ആക്കണം, കാരണം വന്നിട്ട് ഇപ്പോൾ ദോശ ഇഡലിയും തന്നെ ഉണ്ടാക്കിയത്. അവർക്കും മതിയായി, ഉണ്ടാക്കി എനിക്കും മതിയായി. അപ്പം ഞാൻ നാളെ പുട്ടും കടലയും ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. പുട്ടും കടലയൊക്കെ എൻ്റെ വീക്ക്നെസ് ആണ്. നാളെ നോക്കാമല്ലേ എത്രത്തോളം എനിക്ക് കൺട്രോൾ കിട്ടും എന്നുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ഓരോ ചാലഞ്ചായിട്ട് തന്നെ ഏറ്റെടുത്തേക്കുവാണ് കേട്ടോ. എനിക്ക് എത്രത്തോളം കൺട്രോൾ ഉണ്ട്, എത്ര ക്ഷമയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഹെർബൽ ലൈഫ് യൂസ് ചെയ്തിരുന്ന സമയത്ത് നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ പൈസയ്ക്ക് നമുക്ക് റിസൾട്ട് കാണണല്ലോ എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. നല്ല എക്സ്പെൻസ് ആയിരുന്നു കേട്ടോ ആ സമയത്ത്. ഇപ്പം ആലോചിക്കുമ്പോൾ പഠിച്ചോനെ എന്തിനാണ് ഇത്രയും ക്യാഷൊക്കെ കൊടുത്ത് ഞങ്ങളിങ്ങനെ കുറച്ചത്. രണ്ടുപേർക്കും കൂടെ 10-70,000 രൂപ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. ശരിക്കും ഒരു മണ്ടത്തരം ചെയ്ത പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ആൾക്കാരിങ്ങനെ കാർബ്സ് എടുക്കാണ്ട് നോൺ വെജും വെജിറ്റബിളും ഫ്രൂട്ടൊക്കെ എടുത്തിട്ട് തടി കുറയ്ക്കണ കാണുമ്പം പലപ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് ഞങ്ങൾ കുറഞ്ഞത് ഞങ്ങളുടെ ഒരു സന്തോഷം തന്നെ ആയിരുന്നു, ഇല്ല എന്നല്ല, ഒത്തിരി സന്തോഷം കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു റിഗ്രറ്റ് തോന്നാറുണ്ട്. ഓക്കെ, ഞാനിതാ മുരിങ്ങ നന്നാക്കി എടുക്കണം ഇനി. പിന്നെ നമ്മൾ കൊള്ളൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ മുരിങ്ങ നന്നാക്കാൻ ഇരിക്കണതിൻ്റെ മുമ്പ് ഞാൻ എന്ത് ചെയ്തു, വേഗം വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അല്ലെങ്കിൽ സോങ് എന്തെങ്കിലുമൊക്കെ പ്ലേ ചെയ്യാമെന്ന് വിചാരിച്ച് എൻ്റെ ലൈനുള്ള ഫോൺ എടുത്തപ്പോൾ എനിക്ക് അതിൽ കാണുന്നേ ഇല്ല കേട്ടോ. ആ ഫോൺ ഞാൻ എന്തായാലും കൊടുക്കുകയൊന്നുമില്ല, എൻ്റെ ഫേവറേറ്റ് ഫോണാണ് അത്. വൺ പ്ലസിൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ബിഗ് ബോസ് കണ്ടുകൊണ്ട് ഇങ്ങനെ ചെയ്യും, അങ്ങനെ ഓരോ പണികൾ ചെയ്യും കേട്ടോ. ബിഗ് ബോസ് ആണെങ്കിൽ ഫുള്ള് ഫൈറ്റ് ഇല്ലേ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്. നമ്മളെ വീട്ടിലും കൂടെ ഫൈറ്റ് ഉണ്ടാക്കും അത് കണ്ടു കഴിഞ്ഞാൽ. അപ്പം നിങ്ങളാരെങ്കിലും ബിഗ് ബോസ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ ആരെങ്കിലും ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഇത്രയും എപ്പിസോഡ് കണ്ടിട്ട് ഒരാളോട് പോലും ഇഷ്ടം തോന്നാത്തൊരു സീസൺ ഉണ്ടെങ്കിൽ അത് ഈ സീസണാണ്. ഈ സീസണിൽ ഇന്നലത്തെ മിന്നാത്തെ എപ്പിസോഡിൽ അഖിൽ മാരാർ വന്നില്ലേ, അവൻ്റെ എൻട്രിയൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അവനിനി കുറച്ച് ദിവസം ബിഗ് ബോസ് വീട്ടിലുണ്ടാവോ എന്നൊക്കെ എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷെ ഉണ്ടായില്ല. അവരവരുടെ ഫിലിമിൻ്റെ പ്രൊമോഷൻ പറഞ്ഞിട്ട് അവരങ്ങ് പോയില്ലേ. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. എനിക്ക് രഞ്ജിനി ഹരിദാസ്, പേളിമാണി അവരുടെ ആ സീസൺ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഫസ്റ്റ് സീസൺ ആയിരുന്നു അല്ലേ, അത് ഇഷ്ടമായിരുന്നു. പിന്നെ റോബിൻ്റെ, പിന്നെ ഇതാ അഖിൽ മാരാർ, അവരുടെയൊക്കെ സീസൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒട്ടും ഇഷ്ടപ്പെടാത്ത സീസണ് ഇതാ ഈ ഒരു സീസൺ ഒട്ടും ഇഷ്ടമായിട്ടില്ല. എന്നാലും കാണണ്ടേ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ എൻ്റെ നാട്ടിലുള്ള ഒരു തരം ഉപ്പേരിയാണിത്. അതായത് ഉണ്ണിത്തണ്ടും മുതിരയും. മുതിര ഞാൻ നേരത്തെ വേവിച്ചിട്ടുണ്ട്. ഉണ്ണിത്തണ്ട് ഇതാ ഇങ്ങനെ വേവിച്ചെടുത്ത ശേഷം മുതിര ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം മാറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് നല്ല ചൂടും ഒന്ന് നല്ല തണുപ്പുമാണ് അല്ലേ. അപ്പോൾ അത് രണ്ടും കൂടെ ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും പണ്ടുള്ളവർ ഇങ്ങനെ ഒരു ഉപ്പേരി കണ്ടുപിടിച്ചത്. എന്തായാലും ഇത് ഭയങ്കര ഹെൽത്തിയാണ്, വെയിറ്റ് ലോസിനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. എണ്ണയ്ക്ക് കുറച്ച് ഉപയോഗിച്ചിട്ട് താളിച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ മെയിൻ കോഴ്സ് തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ എക്സ്ട്രാ ചെറുപയറോ കടലൊന്നും പുഴുങ്ങിയില്ല, കാരണം ഇത് തന്നെ ധാരാളം മതിയല്ലോ. പിന്നെ വേഗം പോയി അരിയൊക്കെ എടുത്തിട്ട് വന്ന് ഞാൻ ഇതുണ്ടാക്കുകയാണ്, ചോറുണ്ടാക്കുകയാണ് കേട്ടോ. എൻ്റെ കൈ കാല് പൊതുവേ തടിയില്ല. അത് ഞാൻ ഇങ്ങനത്തെ പാൻറ് ഇടുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എൻ്റെ ഉമ്മാൻ്റെ കൈയും കാലുമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഉമ്മ അറിയാം എൻ്റെ കൈയും കാലും ഇച്ചിരി ഏജ് ആയപ്പോഴാണ് ഇങ്ങനെ ആയത്, നിൻ്റെ ഇപ്പം തന്നെ കോലാണ് പറയും. എൻ്റെ ചെറുപ്പം മുതലേ കോഴിക്കൈയും കോഴിക്കാലും എന്ന് പറയുമായിരുന്നു കേട്ടോ. എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. അങ്ങനെയാണ്. പക്ഷേ എൻ്റെ അപ്പർ ബോഡി ഭയങ്കര വെയിറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കേണ്ടതാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഏജ് ആകുമ്പോൾ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടും കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ അവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പും മുരിങ്ങയും കൂടെ വെക്കുകയാണ്. ഞാൻ തേങ്ങ അരക്കാണ്ടാണ് കേട്ടോ വെക്കുന്നത്. പരിപ്പ് വേവിച്ചപ്പോൾ ഞാൻ അതിലോട്ട് വെളുത്തുള്ളി, വലിയുള്ളി, പച്ചമുളകും ചേർത്തി കൊടുത്തിട്ട് മഞ്ഞളും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ ചട്ടിയിലോട്ട് കടുക് താളിച്ചിട്ട് ഇട്ട് കൊടുത്തു. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും മുരിങ്ങയും ചേർത്ത് കൊടുത്തു. അത് ഇത്തിരി കട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുക, കാരണം കറി ഒഴിച്ച് കറിയല്ല, നമ്മുടെ കുട്ടികളുടെ വയറ്റിൽ ഇതൊക്കെ പോട്ടേന്ന് പറഞ്ഞിട്ടുണ്ടാക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഞാൻ അതിനെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ് നല്ല മസാല കൂട്ടിയതുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കും. അപ്പോൾ എനിക്ക് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്യാനും കൂടെ പറ്റില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തവ ഫ്രൈ തന്നെ ചെയ്തെടുക്കണം. ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ കുട്ടികൾക്കും കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുക്കണത്. അപ്പോൾ 4 മീൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യും, ഒരെണ്ണം വേറെയും, ആവോലിയല്ലേ അപ്പോൾ ഒരെണ്ണം മതി. ഇന്നലെ ആവോലിൻ്റെ എന്തോ പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, എന്താണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ആവോലിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. ഇത് ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെളിച്ചെണ്ണ, വിനീഗർ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോമൺ മസാലയാണ് കേട്ടോ. എന്നിട്ട് മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് മസാല പിടിക്കും, എണ്ണയും വിനീഗറും ഉള്ളതല്ലേ ഇതിൽ, അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിക്കും കേട്ടോ. കുറച്ച് ലൂസ് മസാല ആക്കിയാൽ മതി. അങ്ങനെ നമ്മളിതാ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി ഇവിടെ എടുത്തിട്ടുണ്ട് എല്ലാം. അരമണിക്കൂർ പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഫിഷ് ഫ്രൈ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം വേഗം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി തുടയ്ക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ 2 വേറെ റെസിപ്പിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലോങ് വീഡിയോ അല്ലേ, അപ്പോൾ വീഡിയോയിലെ ലെങ്ത് ഒന്ന് ഇച്ചിരി കൂടാൻ വേണ്ടിയിട്ടാണ്. കണ്ടവരുണ്ടെങ്കിൽ പോയിക്കോളൂ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുക്കിംഗ് കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ അവിടെ നിന്നൊന്ന് മാറ്റി എല്ലാവിടെയും ഒന്ന് തുടച്ച് ക്ലീനാക്കി ജനലൊക്കെ അടച്ചിട്ട് വേണം കേട്ടോ പോകാനെങ്കിൽ. ഞാനിപ്പോൾ എല്ലാ ജനലും തുറന്ന് വെച്ചിട്ടാണ് കുക്ക് ചെയ്യാറ്. മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള മെയിൻ റീസണാണ് കിച്ചണിൽ വെന്റിലേഷനൊന്നും ഇല്ലാത്തത് കേട്ടോ. പലരും ഒരു ജനലൊക്കെ തുറന്ന് വെച്ചിട്ടൊക്കെ തന്നെയായിരിക്കും, ചിലപ്പോൾ ജനലേ തുറന്ന് വെക്കാണ്ടൊക്കെ കുക്ക് ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നമ്മൾ മാക്സിമം കാറ്റൊക്കെ ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ തന്നെ എല്ലാം ഇതാക്കണം. ഞാൻ ബെഡ്റൂമിൻ്റെ കർട്ടനും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാറുണ്ട് പകൽ ടൈമിൽ കേട്ടോ, ഫ്രഷ് എയർ കയറട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ എൻ്റെ റൂമിലുള്ള ഒരു ജനലും ഞാൻ തുറന്നിടാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി ഇട്ട നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നും കൂടി കാണിക്കുകയാണ്. അതിലേക്ക് മാച്ചായിട്ടുള്ള നമ്മുടെ കോഴിക്കറിയുടെ റെസിപ്പിയും കാണിച്ചതാണ്, ആവശ്യമുള്ളവർ കണ്ടാൽ മതി കേട്ടോ. വലിയുള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അടയ്ക്കുന്നത്. തക്കാളി ഇട്ടിട്ട് നെയ്ച്ചോറ് വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാനിവിടെ മൂന്നോ നാലോ സ്പൂൺ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മളിവിടെ 2 കിലോ ആണ് വയ്ക്കുന്നത് നെയ്ച്ചോറ്, അതുകൊണ്ട് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം.
അതുവരെ ഒന്ന് കുക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മണമൊക്കെ മാറിയ ശേഷം നമുക്കിതിലോട്ട് വെള്ളം എങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടത് വെച്ചാൽ, നമ്മുടെ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. പക്ഷെ ഞാനിവിടെ ക്വാണ്ടിറ്റി നിറയെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇത്തിരി കമ്മിയാക്കണം. കാരണം ഒത്തിരി റൈസ് ഉണ്ടാകുമ്പോൾ ആവി അതുപോലെ അതിൽ ദമ്മിരിക്കലൊക്കെ കൂടൂലേ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രമാകുമ്പോൾ 1.75 പാത്രം വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഇട്ട് ചെക്ക് ചെയ്ത ശേഷം നമുക്കിത് തിളച്ചിട്ട് അരി ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് കഴുകി വാരിയെടുക്കണം. അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഈ മസാലയ്ക്ക് എല്ലാ ഭാഗത്തും വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നല്ല അരിയായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ കാര്യം ഞാൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴൊക്കെ പഴകിയ അരി കിട്ടണം. അതിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും 2 year old, 1 year old എന്നൊക്കെ പറഞ്ഞിട്ട്. അറ്റ്ലീസ്റ്റ് 2 year ഓൾഡെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ടോ. എനിക്ക് മറ്റ് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു റൈസ് റോസ് ബ്രാൻഡിൻ്റെയാണ്, ഒട്ടും ഇഷ്ടമായിരുന്നില്ല. നെയ്ച്ചോറുണ്ടാക്കാൻ പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണി വെക്കാൻ ഒരു വസ്തുവിനും കൊള്ളത്തില്ല, എനിക്കിഷ്ടമായില്ല കേട്ടോ അത്. അതിലേറെ എനിക്ക് ഈ ഒരു റൈസ് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ കോഴിക്കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കണം. എല്ലാവർക്കും അറിയാം അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ കുറച്ച് ലൂസായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള കോഴിക്കറിയൊക്കെ ചില ആൾക്കാർക്ക് അറിയില്ല. പലരും പറയും ഞങ്ങൾ എത്ര മസാല ഇട്ടാലും റെഡിയാവില്ല എന്നൊക്കെ. പക്ഷെ മസാലേനെക്കാട്ടിലും നമുക്കിതിലോട്ട് വലിയുള്ളി, ചെറിയുള്ളി, അതിൻ്റെ വഴറ്റലും ഇങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ടാക്കുന്ന കറികൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. വഴറ്റാണ്ടുണ്ടാക്കുന്ന കറികൾ ടേസ്റ്റ് ഉണ്ട് ഇല്ല എന്നല്ല, പക്ഷേ ഒന്നുകൂടി എനിക്കിഷ്ടം ഇങ്ങനെ വഴറ്റിയിട്ടുണ്ടാക്കണതാണ്. പിന്നെ ഇങ്ങനെ ഡയറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എണ്ണ മാക്സിമം ചുരുക്കുമല്ലോ, ഒഴിവാക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കറികളൊക്കെ വെക്കുക. ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം മേ ബി. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ആയ ശേഷം ഞാനിതാ വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ, എല്ലാം നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെക്കുക. പൊടികളായിട്ട് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ മുളക് പൊടി, ഒറിഗാനോ, പിന്നെ ഹെർബ്സ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല. ഇത് ഇതാ ഇത്രയും പൊടികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കറി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്രയും പൊടികൾ എടുത്തത്. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നോയ്സ് ഉണ്ടാവുമെന്നറിയില്ല. നമുക്ക് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് എന്നിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഇതിലോട്ട്. എന്നിട്ട് വീണ്ടും ഇളക്കുക. എണ്ണ തെളിയണ വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം മാത്രം ഞാൻ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. ചിക്കൻ്റെ ഈ ഒരു മസാല നല്ല പോലെ വേവണം, അതിന് വേണ്ടിയിട്ട്. അതാ ഇതേപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇതൊക്കെ റെഡിയാവും. അപ്പുറത്ത് ഞാൻ വെള്ളം ചൂടാക്കി എടുക്കുന്നുണ്ട്. 1.5 കിലോ ചിക്കന് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പതുക്കെ പതുക്കെ ഓരോ ഭാഗം ഇളക്കി മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തണ വരെ ഇളക്കി കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് ഒന്നും കൂടെ അടച്ച് വെക്കുന്നുണ്ട്. ഇതൊന്നും കൂടെ തിളച്ച് വരട്ടെ.
എന്നിട്ട് മതി കേട്ടോ നമുക്കിതിലോട്ട് വെള്ളമൊഴിക്കൽ. അപ്പോൾ തന്നെ ഉള്ളൂ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, ഒരു കോഴിയുടെ പച്ച ചൊവയ്ക്കൊന്ന് പോവുള്ളൂ കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്നും കൂടെ ഇളക്കുക. അതിന് ശേഷം ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചെക്ക് ചെയ്ത ശേഷം ഉപ്പും ചേർത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം കറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും വെള്ളം ഒഴിക്കണത്. പിന്നെ നന്നായിട്ട് തിളച്ച് തിളച്ച് വേവും ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇതുപോലെ ചിക്കനൊക്കെ ഉള്ളിലോട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എണ്ണയും നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, ഇളക്കുക. അത്യാവശ്യം കട്ടി വരുമ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇറക്കി വയ്ക്കുമ്പോൾ മല്ലിയിലയും നാരങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനലും FB പേജും ഇൻസ്റ്റാ പേജൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, have a nice day.